ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രചനയുടെ മുഖത്ത് നോക്കി തന്നെ ആദ്യം ചോദിക്കുന്നുണ്ട്, എനിക്ക് എത്ര ഡാഡിമാരുണ്ട്? എൻ്റെ മീറ്റിങ്ങിന് വരുന്നത് ഒരു ഡാഡി, അതുപോലെ തന്നെ അമ്മയുടെ കൂടെ വരുന്നത് വേറൊരു ഡാഡി എന്ന് പറഞ്ഞിട്ട് എന്നെ പിള്ളേരൊക്കെ കളിയാക്കാണ്. എല്ലാവർക്കും ഒരു ഡാഡി മാത്രമേ ഉണ്ടാവുള്ളൂ, എനിക്ക് മാത്രമേ രണ്ട് ഡാഡി. എനിക്കിത് ദേഷ്യം വരുന്നുണ്ട്, അതിനെ ആ ചെക്കിന്റെ മൂക്കിടിച്ച് ഞാൻ പരുത്തിയത് എന്ന് പറയാണ്. അമ്മേ, ഈ ആകാശങ്ങള് ശരിക്കും അമ്മയുടെ ആരാ? അത് മോന്റെ അങ്കിളല്ലേ? അങ്കിളെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ ആങ്ങളെയല്ലേ, അതായത് ബ്രദർ. ആകാശങ്കിൾ അമ്മയുടെ ബ്രദറാണോ എന്ന് ചോദിക്കുമ്പോ മോനെ അത് എന്ന് പറയുമ്പോഴേക്കും എനിക്ക് എന്തായാലും ഒരു ഡാഡി മതി ഇനി എന്ന് പറഞ്ഞിട്ട് ആദ്യം അകത്ത് കയറി പോവാണ്. അതിനുശേഷം ആ ആദിയുടെ അടുത്ത് ആദിയുടെ കാര്യം ആ രചന ആ ആകാശിനോട് പറയുമ്പോൾ ആകാശാണെങ്കിൽ ആ താൻ അനുഭവിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കുറ്റപ്പെടുത്തി രചനയുടെ അടുത്തുനിന്ന് ആകാശം പോകുക കേട്ടോ. എന്നാലും ആകാശ് സ്വന്തം അച്ഛനാകാം, അല്ലെങ്കിൽ ഡാഡി ആകട്ടെ രചനയുടെ കഴുത്തിൽ താലി കെട്ടാം എന്നൊരു ഡയലോഗൊന്നും പറയുന്നില്ല കേട്ടോ. ആ താൻ അനുഭവിച്ചു, താൻ അന്നേ വള അന്നേ കാര്യങ്ങളൊക്കെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കണമായിരുന്നു. ഇതൊരുമാതിരി എന്നെ വട്ടാക്കണ രീതിയിലല്ലേ താൻ ഒരേ കാര്യങ്ങളൊക്കെ ചെയ്യണത് ഇപ്പോ എന്നൊക്കെ പറയാണ്. ആ സമയത്താണെന്നുണ്ടെങ്കിൽ രചന ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ആകാശം ആ അനുഭവിച്ചോ അനുഭവിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശം എന്തൊക്കെയോ കുറ്റപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് പോകുക കേട്ടോ. രചനക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. രചന ആകെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ രാവിലെ പിറ്റേ ദിവസം രാവിലെ ഒരു പതിനൊന്ന് മണി ആവാനാകുമ്പോഴേക്കും രചന പറയണ്ട്, വാ മോനെ നമുക്കിന്ന് സ്കൂൾ വരെ പോകണം, ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ആ സ്കൂളിലേക്ക് വരുന്നില്ലെന്ന് അമ്മ അടുത്ത് പറഞ്ഞതല്ലേ. എടാ ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്, നീ അടിച്ച കുട്ടികളില്ലേ അതിന്റെ പാരന്റ്സും വരുന്നുണ്ട്, നീ വാ, ചിലപ്പോ നിനക്കിന്ന് ടി സി തന്ന് പറഞ്ഞയക്കുമായിരിക്കും, എന്തായാലും ഞാൻ വരുന്നില്ല, അമ്മ പോയിട്ട് ടി സി വാങ്ങിച്ചോ. എടാ അങ്ങനെ പറഞ്ഞാ പറ്റില്ല, നീയും കൂടി വന്നേ എന്ന് പറയാണ്. നീ എന്താ ആദി എന്നെ നാണം കെടുത്തുവാണോ നിന്റെ ഡാഡീനെ പോലെ എന്ന് പറയാണ്. ഓ അമ്മ തുടങ്ങി സെന്റിമെന്റ്സ് അടിക്കാൻ വേണ്ടി, ശരി ഞാൻ വരാം, പക്ഷെ ഇനി എന്നെ കൂട്ടരുത്, ഇനി ഞാൻ അവിടെ വരില്ല, ശരി നീ ഈ പ്രാവശ്യങ്ങൾ വാ, എന്തായാലും ടി സി തരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എത്രമാത്രം ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടാ നിന്റെ ആ സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചും കൊടുത്തും ചെയ്തത്, ഇപ്പൊ അതൊക്കെ വെറുതെ ആയി. ആ എന്തെങ്കിലും ആവട്ടെ വാ എന്ന് പറയാണ്. അങ്ങനെ ആദിനെ കൂട്ടിക്കൊണ്ട് പോവാൻ വേണ്ടി രചന ഒരുങ്ങുവാട്ടോ. അതേസമയം രാത്രി ഒരു പോള പോലും കണ്ണടക്കാതെ ഇഷിതയാണെങ്കിൽ മഞ്ജിമയുടെ കൂടെ തന്നെ നിൽക്കുവാണ്. മഞ്ജിമക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലോ, കാരണം ട്രിപ്പ് ഇടണം, അതുപോലെ തന്നെ മഞ്ജിമയുടെ പ്രഷറും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം, അങ്ങനത്തെ പല കാര്യങ്ങളും ചെയ്യണം കേട്ടോ. അതുകൊണ്ട് തന്നെ മഞ്ജിമയുടെ കൂടെ തന്നെ നിൽക്കുകയാണ് ഇഷിത. ഐ സിയുവിന്റെ ഉള്ളിലാകുമ്പോഴേക്കും ഇഷിത കൂടെ നിൽക്കണത് സ്വപ്നവല്ലിക്ക് അറിയില്ല. അതിന്റെ ഉള്ളിൽ കൂടിയിട്ടാണ് ഇഷിത എല്ലാ കാര്യങ്ങളും ചെയ്യണത്. അങ്ങനെ രാവിലെ ആകുമ്പോഴേക്കും ഡോക്ടർ വന്നിട്ട് സ്വപ്നവല്ലി എടുത്ത് മഹേഷിനോട് പറയുന്നുണ്ട്, അതെ മഞ്ജിമക്ക് ബോധം തെളിഞ്ഞു, ഇനി പേടിക്കാനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, എല്ലാം ശരിയായിട്ടുണ്ട്, ഒരു കുറച്ചു നേരം കഴിയുമ്പോഴേക്കും വാർഡിലേക്ക് മാറ്റും, അപ്പോഴേക്കും നിങ്ങൾക്ക് കാണാം എന്ന് പറയാണ്. സ്വപ്നവല്ലിക്ക് സന്തോഷം വന്നിട്ടുണ്ട്, വളരെ നന്ദിയുണ്ട് ഡോക്ടറെ, എന്റെ മോളുടെ ജീവൻ രക്ഷിച്ചത് എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയണ്ടേ, ഒരിക്കലും എന്നോട് നിങ്ങൾ നന്ദി പറയരുത്, നിങ്ങളുടെ മകളുടെ ജീവൻ രക്ഷിച്ചത് ഞാനല്ല ഇഷിത ഡോക്ടറാണ് എന്ന് പറയാണ്. ഇഷിതയോ? അവളെങ്ങനെ ഇതിനകത്ത് കയറി? അതൊക്കെ കയറി, രാത്രി ഒരു പോള കണ്ണടയ്ക്കാതെ ഭക്ഷണം കഴിക്കാതെ നിങ്ങളുടെ മകളുടെ കൂടെ നിന്നു എന്ന് പറയാണ്. എന്നിട്ടും നിങ്ങൾക്ക് ഇഷിത ഡോക്ടറെ കാണാൻ വയ്യ. കാരണം എന്താ? നിങ്ങൾ ഒരു അമ്മായിമ്മയുടെ കണ്ണോടെയാണ് ഇഷിത ഡോക്ടറെ കാണുന്നത്. പക്ഷെ നിങ്ങൾ മറിച്ച് ഒരു അമ്മയുടെ കണ്ണോട് കൂടി കണ്ടു നോക്ക്, അവരുടെ നന്മ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. കഷ്ടം തന്നെ നിങ്ങളുടെ കാര്യം, നിങ്ങളെപ്പോലത്തെ അമ്മായിമാരും ഈ നൂറ്റാണ്ടിലും ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഡോക്ടർ അവിടെ നിന്ന് പോവാണ്.
അത് കഴിയുമ്പോ മഹേഷ് പറയുന്നുണ്ട്, അമ്മേ അമ്മക്ക് സമാധാനമായല്ലോ, ഇനിയെങ്കിലും ഇഷിതനെ മനസ്സിലാക്കാമേ, അയാളുടെ നന്മ ഒന്ന് മനസ്സിലാക്ക്. അമ്മ ഇപ്പോഴും മഞ്ജിമ ചേച്ചി എന്ത് പറയുന്നു ആ താളത്തിനടുത്ത് തുള്ളാൻ നിൽക്കുവാണ്. പക്ഷെ ഇഷിത എന്ന് പറഞ്ഞ മരുമകൾ അവളൊരു മകളാണെന്നും അവളൊരു അമ്മയാണെന്നും അവൾക്കൊരു മനസ്സുണ്ട്, അവളൊരു പെണ്ണാണ്, അതൊന്നും തന്നെ അമ്മ ആലോചിക്കുന്നില്ല. എപ്പോഴും നിങ്ങൾക്ക് കുത്തി നോവിക്കണം. കല്യാണം കഴിഞ്ഞുകൊണ്ട് വന്ന അന്ന് തുടങ്ങിയതാ ഇഷിതയുടെ ദുര ദുരിതം. പക്ഷെ അവളെല്ലാം ക്ഷമിക്കണത് ചിപ്പിനോർത്ത് മാത്രമാണ്. കഴിഞ്ഞ ദിവസം മാത്രം അവളെ പൊട്ടിത്തെറിച്ചതിന് കാരണം എന്താണ്? അവൾ ഒരു തെറ്റും ചെയ്തില്ല. കൈലാസ് അവളെ കേറി പിടിച്ചിട്ട് പോലും നിങ്ങൾ കൈലാസിന്റെ കൂടെയാണ് നിൽക്കണത്. എങ്ങനെ സഹിക്കും അമ്മേ? ഇഷിതയുടെ ഈ ഒരു ഇത് അമ്മക്കാണ് സിറ്റുവേഷൻ അമ്മക്കാണ് ഉണ്ടായിരുന്നെങ്കിലോ അമ്മ മേലാൽ ആ വീട്ടിലേക്ക് കയറി വരില്ലല്ലോ ഒരു കാരണം കൊണ്ടിട്ടോ. ഇപ്പൊ ഇഷിത ആയത് കൊണ്ടിട്ടാണ് ചിപ്പിക്ക് വേണ്ടിയെങ്കിലും ആ വീട്ടിലേക്ക് കയറി വന്നത്. ഇനിയെങ്കിലും അവളുടെ മനസ്സൊന്ന് നിങ്ങൾ മനസ്സിലാക്ക്, കഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷും അവിടെ നിന്ന് പോവാണ്. എല്ലാം കേൾക്കുമ്പോ സ്വപ്നവലിക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. ശരിയാണ്, താൻ ഇഷിതനെ വല്ലാത്ത രീതിയിൽ ദ്രോഹിക്കുന്നുണ്ട് എന്ന് സ്വപ്നവലിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തോന്നി തുടങ്ങാണ്. പക്ഷെ എത്രയൊക്കെ തോന്നിയാലും മഞ്ജിമയടുത്തൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ സ്വപ്നവലിയുടെ ആ തോന്നലൊക്കെ മാറും കേട്ടോ. മഞ്ജിമ രണ്ട് ഇഷിതനെ കുറിച്ച് രണ്ട് വഴക്ക് പറഞ്ഞാൽ മതി, ആ ശരിയാ അവൾ അങ്ങനെയാ എന്ന് മാറിക്കളിക്കുന്ന ഒരു മനസ്സാണ് സ്വപ്നവലിയുടെ. അങ്ങനെ പതുക്കെ പതുക്കെ മഞ്ജിമ കണ്ണു തുറക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. കണ്ണു തുറക്കാൻ നോക്കുമ്പോഴും ഇഷിതനെ കാണുമ്പോഴും ദേഷ്യം മാത്രമേ മഞ്ജിമക്കുള്ളൂ കേട്ടോ. നീയോ ഇവളെന്തിനാ ഇവിടെ നിൽക്കുന്നത്, ഇവളത് പോവാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്ത ഒച്ചപ്പാടും ബഹളമാണ് മഞ്ജിമ ഉണ്ടാക്കണം. മഞ്ജിമയുടെ ഉള്ളിൽ ആകെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എന്തായാലും താൻ മരിക്കാൻ പോയി, അതേന്ന് താൻ രക്ഷപ്പെട്ടു. ഇനി തന്റെ ഭർത്താവിനെ താൻ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അതിന് ആ മാർഗം ആകാശിനെ കാണുക എന്നുള്ള മാർഗം അത് മാത്രമേ തന്റെ ഉള്ളിലുള്ളൂ. അതെ, ആകാശിനെ കാണണം, എങ്ങനെയെങ്കിലും കയ്യോ കാലോ പിടിച്ചിട്ട് കൈലാസേട്ടനെ പുറത്തിറക്കണം. അതാണ് മഞ്ജിമയുടെ അടുത്ത ലക്ഷ്യം. അത് മാത്രമല്ല ഇഷിതേനെ തളയ്ക്കണം, ഇഷിതനെ ഒറ്റപ്പെടുത്തണം, ഇഷിതനെ എല്ലാവരുടെ മുമ്പിൽ നാണം കെടുത്തണം, അതും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ സ്കൂളിലേക്ക് പോകുന്ന രചനയുടെയും ആദിയുടെ അടുത്തേക്ക് ആ കുട്ടിയുടെ, അതായത് ആ കിരൺ എന്ന് പറഞ്ഞ കുട്ടിയുടെ അച്ഛനും അമ്മയും വരുന്നുണ്ട്. പ്രിൻസിപ്പൾ പറയുമ്പോഴേക്കും അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല, ഏ നിങ്ങളല്ലേ ഇന്നലെ പരാതി ഉണ്ടെന്ന് പറഞ്ഞത്? അതെ, പക്ഷെ ഈ കുട്ടിയുടെ ഇപ്പത്തെ ഗാർഡിയൻ എന്ന് പറയുന്നത് മഹേഷും അതുപോലെ തന്നെ അയാളുടെ ഇപ്പത്തെ നിലവിലുള്ള ഭാര്യ ഇഷിതയാണല്ലോ. ഇഷിത നല്ലൊരു സ്ത്രീയാണ്, ദേ ഇവളുടെ ഫ്രണ്ടാണ് എന്ന് പറയുന്നത് എന്റെ വൈഫിന്റെ ഫ്രണ്ടാണ്. അത് മാത്രല്ല എന്റെ മോനെ ഇന്നലെ ഹോസ്പിറ്റലിൽ ട്രീറ്റ് ചെയ്തതും അവള് തന്നെയാണ്, അതുകൊണ്ട് അവര് തന്നെയാണ്, അതുകൊണ്ട് അവർക്കെതിരെ ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല, ഈ ഒരു പ്രാവശ്യത്തേക്ക് ആദിനോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു എന്ന് അവരുടെ പാരന്റ്സ് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും രചനക്ക് ദേഷ്യം വരുവാട്ടോ. ഓ, ഇതിനേക്കാൾ നല്ല ടീസ് തരുമായിരുന്നു. പക്ഷെ ആദിക്ക് ഇഷിതടുത്തുള്ള ആ ഒരു ഇത് ഇഷ്ടം കൂടുകയുള്ളൂ കേട്ടോ. അത് മാത്രല്ല ഈ മഞ്ജിമയും അതുപോലെ തന്നെ കൈലാസും ഒക്കെ കൂടിയിട്ട് ഇഷിതയുടെ ഇഷിതയുടെ എതിരെ ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്യാൻ പോകുവാണ്. ആ വീക്കെൻഡ് പ്രൊമോ ആണ് നമുക്കിനി വരാൻ പോണത്. ആ പ്രൊമോയിൽ ഇഷിതനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിരിക്കും കേട്ടോ വരുന്നത്. കാരണം മഞ്ജിമയുടെ ഈ ഒരു കള്ളത്തരം, അതായത് അവരുടെ കൂടെ കൂടിയിട്ട് മഞ്ജിമ ഇഷിതനെ ചതിക്കാൻ നോക്കുന്ന കാര്യങ്ങളൊക്കെ ആദ്യമായിരിക്കും ഇഷിതക്ക് ഇഷിതടുത്ത് പറഞ്ഞു കൊടുക്കണം. അത് മാത്രമല്ല ആ സ്കൂളിൽ ഒരു പ്രാവശ്യം കൂടി പഠിപ്പി പഠിക്കാൻ അവസരം തനിക്ക് ഉണ്ടാക്കി തന്നത് ഇഷിതയാണ്. അതുകൊണ്ട് ഇനി താൻ എന്തെങ്കിലും കുരുത്തക്കേട് ചെയ്തു കഴിഞ്ഞാൽ അത് ഇഷിതക്ക് നാണക്കേടാണെന്നും ആദിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആദി നല്ലൊരു കുട്ടിയാവാൻ വേണ്ടി തന്നെ തീരുമാനിക്കുകയാണ്. പക്ഷെ രചനയുടെ മനസ്സിൽ ദേഷ്യമാണ്. ഹും, ആ അവളുടെ സഹായത്തോടെ എന്റെ മോനെ പഠിക്കാനായിട്ട് കിട്ടിയിരിക്കുന്നു. ഇനി ആ പേരും പറഞ്ഞ് എന്റെ മോനായിട്ട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവള് ശ്രമിക്കുന്നത്. അതിനു വേണ്ടി തന്നെയായിരിക്കും അവള് നന്മമരം കളിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിനോട് പറയുമ്പോ ആകാശ് പറയണ്ട, അതേടോ അത് തന്നെയാ കാര്യം, തനിക്കത് മനസ്സിലായില്ലേ? പക്ഷെ ഞാൻ പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ടാ ആ സ്കൂളിൽ ഇവന് ഒരു അഡ്മിഷൻ വാങ്ങിച്ചത്. അത് ആലോചിക്കുമ്പോഴാണ് എനിക്ക് എന്തെങ്കിലും ആവട്ടെ, എന്തായാലും ഇഷിതനെ കുറിച്ച് കുറച്ചുകൂടി ബാഡ് ഇമേജ് അവന്റെ മനസ്സിൽ കയറ്റിയേ പറ്റൂ. അല്ലാന്നുണ്ടെങ്കിൽ തന്റെ മോനും തന്റെ കൈവിടും. അറിയാലോ മോളെ കൈവിട്ട് പോയത്, അത് അത് അതുപോലെ മോനും കൂടി അങ്ങനെ കൈവിട്ട് കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ മീറ്റിംഗ് തനിക്ക് പോകേണ്ടി വരില്ല. അവന്റെ ഡാഡി യഥാർത്ഥ ഡാഡിയായ മഹേഷും ഇപ്പത്തെ ഭാര്യയായിട്ടുള്ള ഇഷിതയും കൂടിയിട്ട് അവന്റെ അമ്മ അച്ഛനാണെന്ന് പറഞ്ഞിട്ട് പോയിക്കോളൂ എന്ന് പറയണതേ. ആകാശ് ഇങ്ങനെയൊന്നും പറയല്ലോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എന്റെ മോനെ വേണ്ടിയിട്ടാ ഞാൻ ജീവിക്കണത്. ആ അങ്ങനെയാണെന്നുണ്ടെങ്കിലേ താൻ സമയം കിട്ടുമ്പോഴേക്ക് ആദ്യയുടെ മനസ്സിലെ ഇഷിതനെ കുറിച്ച് ബാഡ് ഇമേജ് ഒക്കെ പിടിച്ച് നിറക്കടോ, എങ്കിൽ മാത്രമേ അവനെ നമ്മുടെ കൂടെ നിർത്താൻ സാധിക്കുള്ളൂ എന്നൊക്കെ പറയാണ്. അത് കേൾക്കണ രചനക്ക് മനസ്സിലാവേണ്ട, അത് ശരിയാ, അത് നല്ലൊരു ആശയമാണ്. അവൻ എങ്ങനെയെങ്കിലും ഇഷിതയായിട്ട് രണ്ട് രണ്ട് ഇഷിതേനും അവനെ നന്നായിട്ട് അകറ്റണം എന്ന് തന്നെ രചനയും തീരുമാനിക്കാട്ടോ. അപ്പൊ എന്തായാലും ഈ ആഴ്ച ഫുള്ളും ഈ മഞ്ജിമയുടെയും ആദിയുടെയും പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. പക്ഷെ ആദിയുടെ പ്രശ്നത്തിൽ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ഉണ്ടാവും കേട്ടോ. കാരണം ആദ്യം ഇഷിതയും കൂടി ഒന്നാകാൻ പോകുന്ന ചില ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.